രായമംഗലം പഞ്ചായത്തിൽ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന, സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ക്യാമ്പയിൻ.
രായമംഗലം പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചു. സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നീളുന്ന പദ്ധതിയാണിത്. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ക്യാൻസർ നിർണയ ക്യാമ്പ് നടക്കുകയാണ്. ആരോഗ്യ വകുപ്പ്, കേരള ഗവൺമെൻറ് ആരോഗ്യ വകുപ്പ് ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വനിതാ ദിനം വരെ വനിതകളിലെ ആ, പ്രത്യേകിച്ചും കണ്ടുവരുന്ന ക്യാൻസർ വിഭാഗങ്ങളിൽ ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയ ക്യാൻസർ അടക്കമുള്ളവയുടെ ആ, പരിശോധനകൾക്ക് വേണ്ടിയുള്ള വലിയൊരു ക്യാമ്പയിൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആ, നടക്കുന്ന, നമ്മുടെ പഞ്ചായത്തിൽ നടക്കുന്ന ഈ ക്യാമ്പ്, ആ, ഇതിൻ്റെ ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം സംശയമുള്ളവർക്ക് മാമോഗ്രാം അടക്കമുള്ള പരിശോധനകൾ നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കി- ഒരുക്കിയിട്ടുണ്ട്. അങ്കമാലി എൽ എഫ് ആശുപത്രിയാണ് നമ്മളതിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വരുന്ന ചെലവ് പഞ്ചായത്താണ് വഹിക്കുന്നത്. പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ക്യാൻസർ ആ, നിർണയവും അതുപോലെ തന്നെ ചികിത്സയും, ചികിത്സയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഏറ്റവും നേരത്തെ തന്നെ ക്യാൻസർ ആ, കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിത തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. Medical officer in charge doctor Rajesh B Nair അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അഖില ബീഗം പദ്ധതി വിശദീകരണം നടത്തി. Assistant surgeon doctor Sivapriya, head nurse Farisha തുടങ്ങിയവർ സംസാരിച്ചു.
അതായത് ഫെബ്രുവരി നാലാം തീയതി ലോക ക്യാൻസർ ദിനമാണ്. അന്നു മുതൽ തുടങ്ങുന്ന രീതിയിൽ മാർച്ച് എട്ട് വിമൻസ് ഡേ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാൻസർ അവബോധ സ്ക്രീനിംഗ് പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ഈ പ്രോഗ്രാം ആരോഗ്യ വകുപ്പിൻ്റെ ആരോഗ്യം ആനന്ദം, അർബുദത്തെ എങ്ങനെ നേരിടാം, എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം എന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന മൂന്ന് ദിവസങ്ങളിലായിട്ട് ഫാമിലി ഹെൽത്ത് സെൻറ്റർ രായമംഗലത്ത്, അതായത് ഫെബ്രുവരി ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിട്ട് നമ്മൾ ക്യാൻസർ സ്ക്രീനിങ് ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഇതിലൂടെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ക്യാൻസറുകൾ, അതായത് നേരത്തെ ഏതാണ്ട് പത്ത് വർഷം വരെ, ക്യാൻസർ വരുന്നതിന് പത്ത് വർഷം മുന്നേ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഗർഭാശയഗള ക്യാൻസർ അഥവാ സെർവൈക്കൽ ക്യാൻസർ, പിന്നെ ഇന്ത്യൻ സ്ത്രീകളിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ പുരുഷന്മാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓറൽ ക്യാൻസർ, ഈ മൂന്ന് തരത്തിലുള്ള നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളുടെ സ്ക്രീനിങ് ടെസ്റ്റുകളാണ് ഈ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സർക്കാർ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ക്യാമ്പയിൻ. മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാകണം എന്ന് അധികൃതർ പറഞ്ഞു. ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ആരോഗ്യ കേന്ദ്രത്തിൽ പരിശോധനാ സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. സമ്മേളനാനന്തരം പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും പദ്ധതിയുടെ വിവരങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പബ്ലിക് അവയർനെസ് നോട്ടീസ് കൈമാറി. News desk, Media City, Perumbavoor.